സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ലേഡി സൂപ്പർ സ്റ്റാർ ലക്ഷ്മിയും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ച പടത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇതിലൊരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു മുൻപ് ഞാൻ നസീർ വിജയശ്രീ ടീമിൻ്റെ പടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നസീർ ലക്ഷ്മി ടീമിൻ്റെ, ലക്ഷ്മി മലയാള സിനിമയിൽ അഭിനയിച്ചതിൽ തൊണ്ണൂറ് ശതമാനം പടങ്ങളിലും നസീർ സാറിൻ്റെ നായികയായിട്ടാണ് അഭിനയിച്ചത്. വിജയശ്രീ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം നസീർ സാറിൻ്റെ നായികയാണ്. ലക്ഷ്മി തൊണ്ണൂറ് ശതമാനം, വളരെ കുറഞ്ഞ പടത്തിലെ മറ്റു നടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ പ്രൊഡ്യൂസറോട് ആദ്യം തന്നെ ഡിമാൻഡ് ചെയ്യും, പടത്തിൽ നസീർ സാറിൻ്റെ പടത്തിലാണ് ഡേറ്റിന് പോയിട്ടുണ്ടെങ്കിൽ നസീർ സാറിൻ്റെ നായിക ആയിട്ട് മാത്രമേ അഭിനയിക്കൂ എന്ന് പറയും ആദ്യം. കാരണം അതിൽ വേറെ നടന്മാരുണ്ടെങ്കിൽ വേറെ നടന്മാരുടെ നായിക ലക്ഷ്മി ആവില്ല. ലക്ഷ്മി അന്ന് കുറച്ച് ഡിമാൻഡുള്ള നടിയാണ്. കാരണം തെലുങ്കിലും കന്നഡയിലെ രാജ്കുമാറിൻ്റെ കൂടെയും തമിഴിൽ പിന്നെ ശിവാജിയുടെ എം ജി ആറുടെ കൂടെ, കന്നഡയിൽ രാജ്കുമാർ തെലുങ്കിൽ എൻ ടി രാമറാവുവിൻ്റെ കൂടെ അഭിനയിക്കുന്ന നടിയാണ്. അപ്പോൾ മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ കുറേ ഡിമാൻഡ്സ് പിന്നെ ലക്ഷ്മിക്കുണ്ട്. സാധാ ഇവിടുത്തെ മലയാള നടിമാർ പോയിട്ട് ഡേറ്റ് വാങ്ങുന്നവർ കിട്ടൂല അന്നത്തെ കാലത്ത്. പിന്നീട് ലക്ഷ്മിക്ക് വയസ്സായ സമയത്ത് വേറെ നടന്മാരുടെ കൂടെ എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല സമയത്തുള്ള കാര്യമാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ ജയഭാരതി ഷീല നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ അതിൽ വേറെ സോമൻ നസീർ സാറിന് നായിക ഷീലയായിരിക്കും, സോമൻ്റെ നായികയായിരിക്കും ജയഭാരതി. ജയഭാരതി നസീർ സാറിൻ്റെ പടത്തിലുണ്ടെങ്കിൽ നസീർ സാറിൻ്റെ നായിക തന്നെ ആവണമെന്നില്ല. അതുപോലെ ഷീല നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഷീല നസീർ സാറിൻ്റെ നായിക തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ ഷീല സത്യൻ്റെ നായികയായിരിക്കും, മധുവിൻ്റെ നായികയായിരിക്കും, നസീർ സാറിൻ്റെ നായിക ജയഭാരതി ആയിരിക്കും. പക്ഷേ ലക്ഷ്മിക്കൊരു നിർബന്ധം, നസീർ സാറിൻ്റെ പടത്തിൽ ഡേറ്റ് വാങ്ങുമ്പോൾ പിന്നെ നസീർ സാറിൻ്റെ നായികനെ നായികയായിട്ട് മാത്രമേ അഭിനയിക്കുള്ളൂ. അതിൽ വേറെ സോമൻ, സുകുമാരൻ, ജയനുണ്ടെങ്കിൽ അവരെ നായികയൊന്നും പിന്നെ ലക്ഷ്മി ആവില്ല. സഹനടിക്കൊന്നും പിന്നെ ലക്ഷ്മി അഭിനയിക്കൂല. അങ്ങനെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ പടത്തിലും നസീർ സാറിൻ്റെ നായികയാണ്. അല്ലാതെ നസീർ സാറിൻ്റെ പെങ്ങളായിട്ടോ പിന്നെ ഭാര്യൻ്റെ ജയ ചേച്ചിയായിട്ടോ അങ്ങനെയൊന്നും അഭിനയിക്കൂല. ഇത് പറയുന്ന പടം എല്ലാം നസീർ സാറിൻ്റെ നായികയായിട്ട്. അതാണ് ലക്ഷ്മിയുടെ ഒരു പുതുമ. അങ്ങനെ ചട്ടമ്പി കല്യാണിയിലാണ് ഇവർ ആദ്യമായിട്ട് ഒരുമിക്കുന്നത്. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ പ്രൊഡ്യൂസർ, ശശികുമാർ ഡയറക്ടർ. മലയാളത്തിലെ എക്കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ്. അതിപ്പോൾ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനടുത്ത് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി, മലയാള സിനിമയിൽ ഇതുവരെ കണ്ട ഏറ്റവും വലിയ ഹിറ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ പറയും ചട്ടമ്പി കല്യാണിയാണ്.
പിന്നെ നല്ല നല്ല പാട്ടുള്ള പടം. ജോളി അബ്രാമിൻ്റെ സൂപ്പർ സോങ് ഉണ്ടല്ലോ അതിൽ, ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ എന്നുള്ള പാട്ട്. പിന്നെ യേശുദാസിൻ്റെ വേറൊരു പാട്ട്, സിന്ദൂരം തുടിക്കുന്ന തിരുനെറ്റിയിൽ ഒരു ചുംബനം തന്നാൽ പിണങ്ങുമോ നീ, ഒരു ചുംബനം ഒരു സാന്ത്വനം ഒരു പ്രേമ സമ്മാനം. നല്ല പാട്ടാണ്. ജയേന്ദ്രൻ ചേട്ടൻ്റെ വേറൊരു പാട്ടുണ്ട്, തരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതളുകൾ എന്ന് പറഞ്ഞ നല്ല ഒരു മാപ്പിള പാട്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ഫേമസായ പാട്ട് ജോളി അബ്രാമിൻ്റെ പാട്ടാണ്. യേശുദാസിൻ്റെയും ജയേന്ദ്രൻ്റെയും പാട്ട് അതിലുണ്ട്. പക്ഷേ അതിൽ പിന്നെ പേരെടുത്ത് ജോളി അബ്രാമിൻ്റെ പാട്ടാണ് വൈറലായത്. പിന്നെ ഒരു വരുന്ന പടമാണ് ലക്ഷ്മി നസീർ ലക്ഷ്മിൻ്റെ പിക്നിക്ക്. അത് അക്കാലത്ത് എല്ലാവരും പത്ത് തവണയെങ്കിലും കണ്ട പടമാണ്, അമ്പത് തവണ കണ്ട ആളെല്ലാം ഉണ്ട്. ഈ മേനക സുരേഷ് ഈ അടുത്ത കാലത്ത് ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, മേനക സുരേഷ് പത്ത് തവണ ചട്ടമ്പി കല്യാണി കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ സിനിമയായിട്ട് ബന്ധപ്പെടാത്ത കുറേ ആൾക്കാരെല്ലാം അന്ന് സുരേഷ് സിനിമയായിട്ട് ബന്ധമില്ല, ചെറിയ പയ്യനാണ്. അല്ല പൊതുവേ ഞാൻ പറയാം, ഇപ്പോൾ അത് നമ്മൾ സുരേഷ് ഇതിൽ പറഞ്ഞുകൊണ്ട് അറിഞ്ഞത്. പിന്നെ അറിയാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം പത്തും ഇരുപത്തഞ്ചും അമ്പതും തവണ കണ്ട പടമാണ് പിന്നെ പിക്നിക്ക്. ഓടിപ്പോകും വസന്തകാലമേ, ആ പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിൽ കുറേ നല്ല നല്ല ഹിറ്റ് പാട്ടുണ്ട്, പക്ഷേ ഓടിപ്പോകും എന്നുള്ള പാട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരു പടമാണ് സിന്ധു. സിന്ധുവിൽ ശശികുമാറിൻ്റെ പടം, നസീർ ലക്ഷ്മി. അതിൽ വിധുവാലിയുണ്ട്, വിധുബാല മധുവിൻ്റെ നായിക. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വിധുബാല ഉണ്ട് ഉള്ളതുകൊണ്ട് ലക്ഷ്മി മധുവിൻ്റെ നായികയും വിധുബാല നസീറിൻ്റെ നായികയായിട്ട് അങ്ങനെ ലക്ഷ്മി അഭിനയിക്കൂല. ആ പടത്തിൽ നസീറിൻ്റെ നായികയായിട്ട് അഭിനയിക്കും. പിക്നിക്കിൽ നല്ല പാട്ടുണ്ട്, തേടി തേടി ഞാനലഞ്ഞു, പാടി പാടി ഞാൻ തിരഞ്ഞു, ഞാൻ പാടിയ സ്വരമാകെ ചൂടാത്ത പൂവുകളാൽ ഹൃദയം തേടുമാശകളാൽ. അതിലല്ല ഹിറ്റ് പാട്ടാണ്. പിന്നെ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ എന്നുള്ള പാട്ടല്ല. പിന്നെ അക്ഷയപാത്രം, ശ്രീകുമാരൻ തമ്പി ചേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ശശികുമാർ ഡയറക്ടർ. അതൊരു ഹിന്ദി ഫിലിമിൻ്റെ റീമേക്കാണ്. അത് നസീർ സാറെ നായികയായിട്ട്. പിന്നെ കടുവയെ പിടിച്ച കിടുവ, എ ബി രാജിൻ്റെ സി ഐ ഡി പടം. അതിൽ നല്ല പാട്ടുള്ള പാടാണ്. ചിരിയോ ചിരി ചിരിയോ ചിരി ചിലമ്പണിഞ്ഞ തെക്കൻ കാറ്റിന് ചിരിയൊതുക്കാൻ മേലാല പാട്ട്. അപ്പോൾ ചട്ടമ്പി കല്യാണി എക്കാലത്തെ hit, Picnic blockbuster, Sindhu super hit, Akshayapatra hit, പിന്നെ വരുന്ന കടുവ പിടിച്ച കിടുവ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിന് ശേഷം വരുന്നത് അജയനും വിജയനും, അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. കഥകളി കേളി തുടങ്ങി നെഞ്ചിൽ കാഞ്ചന തിരശീലയനങ്ങി, നല്ല പാട്ട്. അതിലൊരു നസീർ ഡബിളായതുകൊണ്ട് ഒരു നസീറിൻ്റെ ലക്ഷ്മി, മറ്റേ നസീർ വിധുബാല. അങ്ങനെ നസീർ ഡബിളായതുകൊണ്ടാണ് അതിൽ വിധുബാല വന്നത്. നസീർ ഒറ്റ നായകനാണെങ്കിൽ വിധുബാല അതിൽ നസീർ സാറിൻ്റെ നായിക ലക്ഷ്മി സമ്മതിക്കൂല, ലക്ഷ്മി തന്നെ നസീർ നായികയാവും. പിന്നെ അജയനും വിജയനും കഴിച്ചിട്ട് പിന്നെ ബന്ധം എന്ന് പറഞ്ഞ പടമുണ്ട്. അതിൽ ലക്ഷ്മി ഡബിളാണ്. അതിൽ അതുകൊണ്ട് നസീറിൻ്റെ കൂടെ ഒരു ലക്ഷ്മി, മധുവിൻ്റെ കൂടെ ഒരു ലക്ഷ്മി. അതിൽ ലക്ഷ്മി ഡബിളല്ലെങ്കിൽ നസീറിൻ്റെ നായിക മാത്രമാവും, മധുവിൻ്റെ നായിക അന്നേരം ആവില്ല ലക്ഷ്മി. പിന്നെ ആധിപത്യത്തിൽ ആധിപത്യത്തിൽ നസീർ മധു ഉണ്ട്. അപ്പോൾ അതിൽ നസീറിൻ്റെ നായിക ലക്ഷ്മി, മധു കെ ആർ വിജയ. പിന്നെ വരുന്നത് വേറെ പടം പിരിയില്ല നാം, ജോഷിയുടെ. അതിൽ നസീർ സാറിൻ്റെ നായികയായിട്ട് ലക്ഷ്മി. ആധിപത്യം ഏവറേജ് ഹിറ്റാണ്, അത് ഏവറേജ് ഹിറ്റായി. ബന്ധു പിന്നെ ഏവറേജ് പടമാണ്, വിജയാനന്ദ അതിൻ്റെ ഡയറക്ടർ. ആധിപത്യം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ. പിരിയില്ല നാം ജോഷിയുടെ, അത് ഏവറേജ് ഹിറ്റാണ്. അങ്ങനെ ഈ ഹിറ്റായിട്ടില്ല, ഏവറേജ്. പിന്നെ കാര്യം നിസ്സാരം ബ്ലോക്ക് ബസ്റ്റർ നസീർ ലക്ഷ്മി. അതിൽ ബാലചന്ദ്ര മേനോൻ നായകൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ബാലചന്ദ്ര മേനോൻ വരെ അത് പറയല്ല, ബാലചന്ദ്ര നസീർ സാർ നായകൻ എന്നാന്ന്. ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞാൽ അതിൽ നസീർ സാറും ലക്ഷ്മിയും തമ്മിലുള്ള കഥയാണത്. നിസ്സാര പ്രശ്നങ്ങൾക്ക് പിണങ്ങുന്ന കഥ, ഭാര്യയും ഭർത്താവും. അതാണ് അവസാന നിമിഷത്തിൽ ക്ലൈമാക്സിൽ നസീർ കാര്യം എന്ന് പറയുമ്പോൾ ലക്ഷ്മി നിസ്സാരം എന്ന് പറയും. അതോടെ പടം തീർന്നു. അന്നേരം ബാലചന്ദ്ര മേനോൻ്റെ പൊടി പോലും ആ ഭാഗത്തില്ല ക്ലൈമാക്സിൽ. അപ്പോൾ എന്നിട്ട് ബാലചന്ദ്ര മേനോൻ നായകൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർ. സിനിമയെക്കുറിച്ച് അറിയാത്ത ആളത് പറയാം. ബാലചന്ദ്ര മേനോൻ അതിൽ ഉപനായകനുമല്ല, ആ ഉപനായകൻ്റെ സ്ഥാനം പോലും ബാലചന്ദ്ര മേനോനില്ല അതിൽ. അതിൽ ഒരു മകളെ മകളെ കാമുകനായിട്ട് ഒരു കഥാപാത്രം നസീർ ലക്ഷ്മിൻ്റെ പടമാണത്. നസീർ വയസ്സായതുകൊണ്ട് ചില ആൾക്കാരുടെ ധാരണ വയസ്സൻ നായകനാവില്ല, ചെറുപ്പക്കാർ ജീൻസും ടീഷർട്ടും ഇട്ടാലേ നായകനാവുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. വയസ്സായാൽ വയസ്സായിട്ട് അഭിനയിച്ചാൽ പിന്നെ അത് നായകനല്ല, വയസ്സായി എന്ന് പറഞ്ഞിട്ട്. തൊണ്ണൂറ് വയസ്സുള്ള കൊട്ടാരക്കരയാണ് അരനാഴിക നേരത്തിലെ നായകൻ. അതിൽ ചെറുപ്പക്കാരനെ നസീർ സാർ നായകനല്ല അരനാഴിക നേരത്തിൽ. പിന്നെ പടയോട്ടം, പടയോട്ടത്തിൽ പിന്നെ നസീറിൻ്റെ നായികയായിട്ട് ലക്ഷ്മി, അത് ഭർത്താവായിട്ട് പിന്നെ മധുവിനെ കല്യാണം കഴിക്കുന്നേ ഉള്ളൂ. അതിൽ നസീർ സാറിൻ്റെ നായികയാണ്, കാമുകിയാണ് നസീറിൻ്റെ, അതാണ് പ്രാധാന്യം. പിന്നെ മധു ചതിയിലൂടെ കല്യാണം കഴിക്കുന്നത് ലക്ഷ്മി. സത്യത്തിൽ നസീർ സാറിൻ്റെ നായികയാണ് അതിൽ ലക്ഷ്മി. പിന്നെ വേറെ പടമാണ് ആട്ടക്കലാശം. ആട്ടക്കലാശത്തിൽ നസീർ സാറിൻ്റെ നായികയായിട്ട് തന്നെ ലക്ഷ്മി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. നസീർ സാറിൻ്റെ നായികയായിട്ട് ലക്ഷ്മി അഭിനയിക്കുക, പിന്നെ അതിന് പറയേണ്ട പ്രത്യേകം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിൽ മോഹൻലാലിൻ്റെ നായികയായിട്ട് അഭിനയിക്കേണ്ടത് ആട്ടക്കലാശത്തിൽ. അപ്പോൾ നസീർ സാറിൻ്റെ നായിക ആട്ടക്കലാശം. പിന്നെ നിങ്ങളിലൊരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട് എ വി രാജിൻ്റെ പടം, അതിലും നസീർ ലക്ഷ്മി. പിന്നെ വിട പറയും മുമ്പേ മോഹൻ്റെ പടം, അതിൽ നസീർ സാറിൻ്റെ നായികയായിട്ട്, അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിമാണ്. ലക്ഷ്മി ഇതിനിടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, മലയാളത്തിൽ നമ്മളൊക്കെ അഭിനയിക്കുന്ന സമയത്ത് മലയാളത്തിൽ വർഷത്തിൽ ഇരുപത് ഇരുപത്തഞ്ച് പടേ പിന്നെ റിലീസ് ചെയ്യാറുള്ളൂ. ആ ഇരുപത്തഞ്ച് പടത്തിലും നസീർ സാറായിരിക്കും നായകൻ. മിസ്റ്റർ മിസ്റ്റർ നസീറായിരിക്കും, നസീർ സാർ എന്നല്ല പറയാം, മിസ്റ്റർ നസീറായിരിക്കും ആ ഇരുപത്തഞ്ച് പടത്തിലെ നായകൻ. ഞങ്ങളുടെ കാലത്ത് ഇരുപത്തഞ്ച് പടമാണ് വർഷത്തിൽ റിലീസ് ചെയ്യുന്നത്. ആ ഇരുപത്തഞ്ച് പടത്തിലും മിസ്റ്റർ നസീറായിരിക്കും നായകൻ. ഇത് ഇതൊക്കെയാണ് നസീർ ലക്ഷ്മി ടീമിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. ഓക്കെ.